ഞാനേ എന്നും രാവിലെ കുളിക്കാൻ പോകുമ്പോഴേ ഒരു വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു കരച്ചിൽ കേൾക്കാം ഒരു കുഞ്ഞിന്റെ. ഇന്നും കേട്ടു. വാതിലുകൾ അടച്ചിട്ടിട്ടാണെങ്കിലും അവന്റെ അച്ഛന്റെ ആക്രോശങ്ങളാണ് കേൾക്കണത്. അവനോട് ഉറക്കെ ഉറക്കെ സംസാരിക്കുക. എന്തിനാണ് നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ഉറക്കെ സംസാരിക്കണല്ലേ? എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ അവർ അടുത്തായിരിക്കണമെങ്കിലും അവരുടെ മനസ്സുകൾ തമ്മിൽ ഒരുപാട് അകലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ഉറക്കം ഒച്ചട്ടിട്ടോ ചിട്ടയായിട്ട് ഒരുപാട് ചട്ടങ്ങൾ അവരെ അടിച്ചേൽപ്പിച്ചിട്ടോ പിന്നെ അവരെ നല്ല അടി കൊടുത്തിട്ടോ പിന്നെ താരതമ്യം ചെയ്തിട്ടോ അരുതുകൾ പറഞ്ഞിട്ടോ ഒന്നും കുട്ടികൾ ഒരുപാടൊന്നും ഉയരങ്ങളിൽ എത്തില്ല. അങ്ങനെയൊക്കെ അവർ ഉയരങ്ങളിൽ എത്തും നന്നാവും എന്ന് വിചാരിക്കുന്നവർ വെറും മൂടന്മാർ തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ സ്നേഹിക്കുക. കുട്ടികളോട് സ്നേഹമായി സ്നേഹമായി എപ്പോഴും പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ സ്നേഹം തന്നെയാണ് കേട്ടോ അഖില സാരമൊഴിയിൽ. അപ്പോൾ അങ്ങനെ തന്നെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായിരിക്കും കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലേ പുഴ ഒഴുകുമ്പോൾ കല്ലുകളടക്കം അതിനനുസരിച്ച് രൂപാന്തരപ്പെടുന്നത് എന്ന പോലെ തന്നെ നമ്മളെ കുഞ്ഞുങ്ങളും.